china നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണയും ധൈര്യവും കുറച്ചുകാലമായി മാലദ്വീപിനെ വഴിതെറ്റിക്കുന്നുണ്ട്. ചൈനയുടെ അടുപ്പക്കാരനെന്നറിയപ്പെടുന്ന maldives പ്രസിഡന്റ് പൊതുതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ഔട്ട് മുദ്രാവാക്യമുയർത്തിയാണ് വോട്ട് പിടിച്ചതും അധികാരത്തിലേറിയതും. മാലദ്വീപിൽ ഇന്ത്യ നിയോഗിച്ചിരിക്കുന്ന സൈന്യത്തെ പിൻവലിക്കണമെന്ന ആവശ്യമുയർത്തി മുഹമ്മദ് മുയിസു തിരഞ്ഞെടുപ്പിനെ നേരിട്ടത് മുതൽ ഇന്ത്യ കാര്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കാൻ തുടങ്ങി. maldives സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത കേന്ദ്രമന്ത്രിയോടും യു എ ഇയിൽ കാലാവസ്ഥാ ഉച്ചകോടിക്കിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയോടും മുഹമ്മദ് മുയിസു ആവശ്യപ്പെട്ടത് സൈന്യത്തെ പിൻവലിക്കാനായിരുന്നു. ഇന്ത്യ പക്ഷേ maldives പ്രസിഡന്റിന്റെ ആവശ്യങ്ങൾ മുഖവിലക്കെടുത്തില്ല. ഇന്ത്യയുടെ മുൻ സർക്കാരുകളുടെ കാലത്ത് ഒപ്പുവെച്ച നിരവധി കരാറുകൾ പുനഃപരിശോധിക്കുമെന്നും ബന്ധത്തിൽ ഉലച്ചിൽ തട്ടുമെന്ന സൂചനയും നൽകി maldives പ്രകോപനത്തിന് ശ്രമിച്ചു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തന്ത്രപ്രധാനമായ സ്ഥാനമാണ് മാലദ്വീപിനുള്ളത്. അതാണ് ആ രാജ്യത്തിന്റെ ഭൂമിശാസ്ത്രപരമായ കരുത്ത്. ഇന്ത്യൻ സൈന്യം അവിടെ നിന്ന് പിന്മാറിയാൽ china ആ തന്ത്രപ്രധാന മേഖല ഏറ്റെടുക്കും. ഇത് സംബന്ധിച്ച രഹസ്യ ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അധികാരത്തിലേറിയാൽ maldives പ്രസിഡന്റ് ആദ്യം സന്ദർശിക്കുന്ന വിദേശ രാജ്യം ഇന്ത്യയായിരിക്കും. മാലദ്വീപിന്റെ നിർമ്മിതിക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും ഇന്ത്യ നൽകിയ പിന്തുണയോടുള്ള നന്ദി സൂചകമായിരുന്നു ഈ ചരിത്രപരമായ സന്ദർശനം. മുഹമ്മദ് മുയിസു അധികാരത്തിലേറിയതിനു ശേഷം ആദ്യം സന്ദർശിച്ചത് തുർക്കിയും യു എ ഇയുമാണ്. ഇപ്പോൾ അദ്ദേഹം പോയിരിക്കുന്നത് ചൈനയിലേക്കാണ്. മത്സ്യബന്ധനം മാത്രം വരുമാനമാർഗമായിരുന്ന maldives ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയാണ് സമ്പന്നമായത്. ഇന്ത്യയാണ് ഇതിനെല്ലാം പ്രേരകമായത്. മാലദ്വീപിൽ ഇന്ന് കാണുന്ന ടൂറിസ്റ്റ് റിസോർട്ടുകളുടെ നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം നൽകിയത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയായിരുന്നു. മാലദ്വീപിന്റെ അടിസ്ഥാന വികസനത്തിന് ഇന്ത്യൻ സർക്കാർ വലിയ സഹായം തന്നെയാണ് നൽകിയത്. ഇന്ത്യയിലെ സെലിബ്രിറ്റികൾ മാലദ്വീപിലെ ബീച്ച് ടൂറിസം ആസ്വദിക്കുകയും സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റിടുകയും ചെയ്തത് വലിയ പരസ്യമായി. ലോക ടൂറിസം ഭൂപടത്തിൽ maldives ഇടം പിടിച്ചു. ഇന്ത്യയിലെ സമ്പന്ന കുടുംബങ്ങളിലെ വിവാഹങ്ങളും കോർപ്പറേറ്റ് ടൂർ പാക്കേജുകളും മാലദ്വീപിനെ ചാകരയായി. എന്നാൽ ഈ സഹായങ്ങളൊക്കെയും മറന്നുകൊണ്ടാണ് maldives ചൈനയുമായുള്ള ബന്ധം മികച്ചതാക്കാൻ ശ്രമിക്കുന്നത്. അപകടം മണത്ത ഇന്ത്യ മാലദ്വീപിന്റെ പ്രധാന വരുമാന മാർഗമായ ടൂറിസം മേഖല എന്ന മർമ്മത്തിൽ കയറിയടിച്ചു. പുതുവർഷത്തിൽ lakshwadeep സന്ദർശിച്ച നരേന്ദ്രമോദി മണിക്കൂറുകളോളം അവിടെ തങ്ങി. lakshwadeep സന്ദർശിക്കൂ എന്ന് മോദി സോഷ്യൽ മീഡിയയിൽ കുറിച്ചതോടെ lakshwadeep എന്ന കീവേഡ് ട്രെൻഡിംഗ് ആയി. ബീച്ച് ടൂറിസം ചാർട്ടിൽ മാലദ്വീപിനെ പിന്തള്ളി lakshwadeep കുതിച്ചു കയറി. ഇതിൽ ഹാലിളകിയ maldives മന്ത്രിമാർ എക്സ് പ്ലാറ്റ്ഫോമിൽ മോദി വിരുദ്ധ വാക്കുകൾ ഉപയോഗിച്ച് പോസ്റ്റിട്ടു. മോദിയെ കോമാളിയെന്നും israel ഇന്റെ കയ്യിലെ പാവയെന്നുമൊക്കെ മന്ത്രിമാർ വിശേഷിപ്പിച്ചതോടെ കാര്യങ്ങൾ കൈവിട്ടു. ഡെപ്യൂട്ടി മന്ത്രിമാരായ മറിയം ഷിയുന, മൽഷ ഷെരീഫ്, അബ്ദുള്ള മഹ്സും മജീദ് എന്നിവരാണ് പ്രധാനമന്ത്രിക്കെതിരെ വംശീയത കലർത്തിയ വാക്കുകൾ ഉപയോഗിച്ചത്. ഇതോടെ മാലദ്വീപിനെതിരെ ഇന്ത്യൻ സമൂഹം തിരിയുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്.
സെലിബ്രിറ്റികളായ സൽമാൻ ഖാനും അമിതാഭ് ബച്ചനും സച്ചിൻ ടെണ്ടുൽക്കറും ജോൺ എബ്രഹാമും അക്ഷയ് കുമാറുമൊക്കെ lakshwadeep ഇൽ മോദി സന്ദർശിച്ച ഫോട്ടോ സഹിതം പിന്തുണ പ്രഖ്യാപിച്ചു. ദ്വീപുകളുടെ സമൂഹമായ lakshwadeep ഇൽ ആൾപ്പാർപ്പില്ലാത്ത നിരവധി ദ്വീപുകളുണ്ട്. അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച് ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിന് ആക്കം കൂട്ടുന്ന പ്രവൃത്തിയാണ് മാലദ്വീപിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. മൂന്ന് മന്ത്രിമാരെയും സസ്പെൻഡ് ചെയ്ത് മാലദ്വീപ് തെറ്റുതിരുത്താൻ ശ്രമിച്ചെങ്കിലും ഇന്ത്യ അതൊന്നും ശ്രദ്ധിച്ചിട്ടേയില്ല. മാലദ്വീപിലേക്കുള്ള ഇന്ത്യൻ സഞ്ചാരികളുടെ ഒഴുക്ക് lakshwadeep ഇലേക്ക് വഴിമാറി ഒഴുകുന്ന കാഴ്ചയ്ക്കാകും ഈ വർഷം സാക്ഷ്യം വഹിക്കുക. മോദിയെ israel ഇന്റെ കയ്യിലെ പാവ എന്ന് പരിഹസിച്ച മാലദ്വീപിന് israel ഉം ഒരു തിരിച്ചടി നൽകാൻ ഒരുങ്ങുന്നു. lakshwadeep ഇലെ കടൽ ജല ശുദ്ധീകരണ പദ്ധതി മണിക്കൂറുകൾക്കുള്ളിൽ ആരംഭിക്കുമെന്ന് israel പ്രഖ്യാപിച്ചു. lakshwadeep സന്ദർശിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഹാഷ് ടാഗോടെ israel എംബസി സമൂഹ മാധ്യമമായ എക്സിൽ പോസ്റ്റ് പങ്കുവച്ചു. Boycott Maldives, explore Indian islands എന്നീ ഹാഷ് ടാഗുകൾ എക്സിൽ തരംഗമാണ്. നിരവധി പേർ മാലദ്വീപിലേക്കുള്ള യാത്രകൾ റദ്ദാക്കി. പത്തായിരത്തിലേറെ ഹോട്ടൽ ബുക്കിങ്ങുകളും മൂവായിരത്തിലേറെ വിമാന ടിക്കറ്റ് ബുക്കിംഗും രണ്ട് ദിവസം കൊണ്ട് ക്യാൻസൽ ചെയ്തതായാണ് റിപ്പോർട്ട്. നരേന്ദ്രമോദിക്കെതിരായ പരാമർശങ്ങളുടെ പേരിൽ മാലദ്വീപ് സർക്കാരിനെ കടന്നാക്രമിച്ച് പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുണ്ട്. പ്രസിഡന്റ് മുഹമ്മദ് മുയിസു രാജിവെക്കണമെന്ന് പ്രതിപക്ഷ എം പി അലി അസീം ആവശ്യപ്പെട്ടു. ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയായ എം ഡി പി സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പരിഹസിച്ച മാലദ്വീപിന്റെ സാമ്പത്തിക അടിത്തറ തന്നെ ഇളകിയിരിക്കുന്നു. അലയടിക്കുന്ന പ്രതിഷേധത്തിൽ മാലദ്വീപ് സർക്കാർ നിലംപൊത്തിയാൽ അത് നരേന്ദ്രമോദി എന്ന ലോക നേതാവിന്റെ കരുത്തിന്റെ അടയാളമായി മാറുകയും ചെയ്യും.